വള്ളിക്കാട് യുവാവിനെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത വാഹനം ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ മാസം ഏഴിനായിരുന്നു സംഭവം. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അമൽകൃഷ്ണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്.
വള്ളിക്കാട് കാറിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇന്നോവ കാർ ഫോറൻസിക് സംഘം പരിശോധിച്ചു. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചു. ഉള്ളേരി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കാർ. കാറോടിച്ച കടമേരി സ്വദേശിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
വരുന്നത് വീണത് ഈ റോഡിന്റെ പകുതിക്ക് പകുതി. അതാണ് അതിൽ വെച്ചാൽ ഹെയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടാനുള്ളൊരു ചാൻസ്. തലയൊക്കെ തട്ടുന്ന ഹെയർ എവിടെയെങ്കിലും ഗ്യാപ്പിൽ എവിടെയെങ്കിലും ഒക്കെ എന്തുണ്ടോ കുടുങ്ങി കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റേ ഫ്രണ്ടിലൊരു ഗ്രില്ല് പോലത്തെ സംഭവം അതും.
ഇയാൾ വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ പോലീസ് വിമാനത്താവളങ്ങളിലേക്ക് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കാറിന്റെ ഉടമയോട് വടകര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇയാൾ ഇതുവരെ എത്തിയിട്ടില്ല. അഞ്ഞൂറിൽ പരം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അമൽകൃഷ്ണയെ ഇടിച്ചിട്ട് നിർത്താതെ പോയ ഇന്നോവ കാർ പോലീസ് തിരിച്ചറിഞ്ഞത്. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അമൽകൃഷ്ണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവത്തിൽ ഏറാമലയിൽ നിന്നാണ് കാർ പോലീസിന്റെ കസ്റ്റഡിയിലായത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.